നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി LINTO P ANTO സ്വാഗതം. അപ്പം നമ്മളൊരു പുതിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം വലിയൊരു തിരിച്ചടികൾക്ക് ശേഷമാണ് CONGRESS കേരളത്തിലൊരു തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. നാഷണൽ ലെവലിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിൽ പോലും വലിയൊരു തിരിച്ചടികൾ CONGRESSിന് കിട്ടിക്കൊണ്ടിരുന്ന കുറച്ച് വർഷങ്ങളായിരുന്നു. എന്നാൽ ഈ ഒരു തെരഞ്ഞെടുപ്പിലോട്ട് വരുമ്പോഴത്തേനും കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്നത്. വലിയൊരു മാറ്റമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് CONGRESS ഇത്തരത്തിൽ വളരെ മുൻപേ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്നതും അതിൽ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ടാകുന്നതും യുവാക്കൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നതും വലിയൊരു പ്രത്യേകതകളുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
CONGRESS ഒരുപാട് മാറി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലത്തെ സ്ഥാനാർത്ഥി പട്ടിക.
അതെ അതെ
കാരണം നമുക്കറിയാം, പണ്ടൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏറ്റവും അവസാനത്തെ ദിവസം നോമിനേഷൻ കൊടുക്കുന്നതിന്റെ അന്ന് രാവിലെ പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് പണ്ടൊക്കെ ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. ഇപ്പോൾ നമുക്ക് എലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
അതെ അതെ
അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് CONGRESS വളരെ സജീവമായിട്ട് തന്നെ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാരണം ഒട്ടനവധി വെല്ലുവിളികൾ നേരിട്ട കുറേ വർഷങ്ങളാണ് കടന്നുപോയത്.
അതെ
ഇപ്പോൾ കേന്ദ്രത്തിലായാലും മൂന്നാമത്തെ ടേം പ്രതിപക്ഷത്തിരിക്കുന്നു, കേരളത്തിലാണെങ്കിലും 2 വട്ടം പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ
ഇതൊരു ജീവൻ മരണ പോരാട്ടം. ഇപ്പോൾ 4-5 മാസങ്ങൾക്ക് ശേഷം നിയമസഭ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
അതെ
അതിനു മുമ്പായിട്ടുള്ള ഒരു സെമി ഫൈനലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. CONGRESSിനെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടം. ആ തെരഞ്ഞെടുപ്പിനെ വളരെ സജീവമായിട്ട് തന്നെ വളരെ എന്താ പറയുക, അതിന് വളരെ കരുതലോടുകൂടി തന്നെയാണ് CONGRESS നേതൃത്വം അതിനെ സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ ഇന്നലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പകുതിയോളം സ്ഥാനാർത്ഥികളെ ഇന്നലെ പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചു.
ഒരു മുൻ MLA ഉൾപ്പെടെയുള്ള ആളുകൾ ആ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്.
ഉണ്ട്.
കാരണം പുതിയ തലമുറയെ ആകർഷിക്കാനും, കാരണം ജനത ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
അതെ
അപ്പൊ അതിനു പറ്റിയ സ്ഥാനാർത്ഥികളെയും അതിനു പറ്റിയ സമീപനവും പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
അതെ
അപ്പൊ അതിനൊരു തുടക്കം ഇന്നലെ CONGRESS ഇട്ടിരിക്കുകയാണ്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിനെ എന്നെ സംബന്ധിച്ച് ഏറെ അഭിമാനമുണ്ട്. ഞങ്ങളുടെ കമ്മിറ്റിയിൽപ്പെട്ട 5ഓ അതിലധികം ആളുകൾ ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുണ്ട്. കോർപ്പറേഷനിലേക്ക് തന്നെ KSUവിന്റെ ഒരു സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള 24 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് വരെ മത്സരിക്കാൻ അവസരം പാർട്ടി കൊടുത്തിരിക്കുക.
ഭാരമായിട്ടുണ്ട്. അതെ
അപ്പൊ പാർട്ടിയെ സംബന്ധിച്ച് ആ ഒരു ജീവൻ മരണ പോരാട്ടം അത് ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ട് തന്നെ ഉള്ള ഒരു പ്രവർത്തനം, അതിന്റെ ഭാഗമായിട്ട് തന്നെ പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ഥാനാർത്ഥികളെ ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കുക. അപ്പൊ അത് നമുക്ക് കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലായാലും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലായാലും നിലമ്പൂരൊക്കെ നമ്മളത് കണ്ടു.
അതെ അതെ അതിൻ്റെ ഒരു ഗുണം കണ്ടു
ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ CONGRESS പ്രഖ്യാപിച്ചു. അതിന്റെ ഒരു റിസൾട്ട് CONGRESSിന് ലഭിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
ഉണ്ടായി.
അത് തന്നെ ഈ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. അതിനൊരു തുടക്കം ഇന്നലെ കുറിച്ചിട്ടുണ്ട്.
അപ്പം എല്ലാ കാലത്തും CONGRESSിനെ വലച്ചിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങൾ, അല്ലെങ്കിൽ അതുമായിട്ടുണ്ടാകുന്ന പിടിവലികൾ സർവ്വസാധാരണമായിരുന്നു, അല്ലെങ്കിൽ അതുമായിട്ടുള്ള വാർത്തകൾ വിവാദങ്ങളൊക്കെ സർവ്വസാധാരണം. പക്ഷേ കഴിഞ്ഞ ദിവസം അതിനെല്ലാം വിപരീതമായിട്ട് എല്ലാവരും അതിനെ അംഗീകരിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും മാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഇനി മുന്നോട്ട് പോകുമ്പോഴുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ വരുന്നു, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നത്? അതിൻ്റെ ഒരു മാറ്റം എന്താണതിൽ?
CONGRESS ഇനെ സംബന്ധിച്ച് ഗ്രൂപ്പുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്.
അതെ,
ഇപ്പോഴും ഗ്രൂപ്പ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശരിയല്ല.
ശരിയല്ല എന്നറിയില്ല.
അപ്പൊ അത് ഞാൻ അങ്ങനെ ഒരു നിലപാട് പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പൊ ഗ്രൂപ്പിനുപരിയായിട്ട് എല്ലാ പാർട്ടി പ്രവർത്തകരായാലും നേതാക്കന്മാരായാലും എല്ലാവരും ആഗ്രഹിക്കുന്നത് CONGRESS ഇനെ തിരിച്ചു കൊണ്ടുവരണം, CONGRESS ഇനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരണം.
അതെ അതെ
അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിലാണ് എല്ലാവരും.
അതെ
അതിലിപ്പോ നേതൃത്വം മാത്രമല്ല, സാധാരണ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുൾപ്പെടെ ആ ഒരു മനോവികാരത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ചോരുണ്ടെങ്കിലാണ് ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ യാതൊരു വിധത്തിലുള്ള പഴയ കാലത്ത് ഒരു സ്റ്റാറ്റസ് കോ ഇതൊക്കെ ഉണ്ട്. ഒരു ഗ്രൂപ്പിനായിരുന്നെങ്കിൽ അവർക്ക് തന്നെ ഈ തവണ കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അതൊക്കെ കഴിഞ്ഞ ടൈമിൽ നമുക്ക് വലിയ പരാജയത്തിന് കാരണം ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള സ്റ്റാറ്റസ് കോ ആണ്. കാരണം ഗ്രൂപ്പ് സ്റ്റാറ്റസ് കോ അല്ല, ജനങ്ങളുടെ സ്റ്റാറ്റസ് കോ, ജനങ്ങളുടെ മനസ്സിലുള്ളത്.
മനസ്സിലുള്ള അതെ.
അപ്പൊ അതിന്റെ ഒരു പരാജയം കഴിഞ്ഞ തവണ നമുക്ക് സംഭവിച്ചു. അതുകൊണ്ട് ഈ തവണ നേതൃത്വം കൃത്യമായിട്ടൊരു നിലപാട് സ്വീകരിച്ച് വാർഡ് കമ്മിറ്റികൾ തീരുമാനിക്കുന്ന വാർഡിൽ ഒരാളുടെ പേര് ഐക്യകണ്ഠ്യമായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ പിന്നെ ഒരു മാറ്റവും അതിലുണ്ടാവില്ല. നേതൃത്വം അതിൽ ഇടപെടില്ല. ജില്ലാ നേതൃത്വമായാലും സംസ്ഥാന നേതൃത്വമായാലും അതിൽ ഇടപെടില്ല. ഓരോ വാർഡിലും അല്ലെങ്കിൽ ഓരോ പ്രദേശത്തും കൊള്ളാവുന്ന സ്ഥാനാർത്ഥികളെ പരിഗണിക്കണം എന്നാണ് പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുള്ളത്.
പുതിയ സ്ഥാനാർത്ഥി.
പുതിയ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ youth Congress സീറ്റ് ചോദിക്കും, നമുക്ക് ഇത്ര ശതമാനം സീറ്റ്, 30% അല്ലെങ്കിൽ 50% സീറ്റ്.
അതെ.
പക്ഷെ നമ്മൾ ഈ തവണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സീറ്റും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ചാർജ് എടുത്തു. ആ യോഗത്തിൽ KPCC president ഉൾപ്പെടെയുള്ള യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞത് കൊള്ളാവുന്ന ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കണം. കാരണം ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത് ഭാവിയിലെ CONGRESSിനെയാണ്. ഒരു 10 വർഷങ്ങൾക്ക് ശേഷമുള്ള CONGRESSിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പുകളേക്ക് നേരിടാൻ വേണ്ടിയിട്ട്. അപ്പൊ കൊള്ളാവുന്ന ചെറുപ്പക്കാര്, ജനങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒട്ടനവധി ചെറുപ്പക്കാർ ഈ പാർട്ടിയിലുണ്ട്. അവർക്ക് ജനങ്ങളുടെ ഒരു സ്വാധീനം അനുസരിച്ച് അവിടുത്തെ വോട്ടർമാരുടെയൊക്കെ അഭിപ്രായം പറഞ്ഞ് അവർക്കൊരു അവസരം കൊടുക്കണം. അല്ലാതെ ഇത്ര ശതമാനം എന്നൊന്നും ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. പകരം അവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കുന്ന ചെറുപ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു അവസരം കൊടുക്കണമെന്നാണ് ഞങ്ങൾ പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. പക്ഷെ അതിന് ഇന്നലെ വളരെ നല്ലൊരു തുടക്കം തന്നെ പാർട്ടി നേതൃത്വം അതിനെ പോസിറ്റീവായി കണ്ടു എന്നുള്ളതിന്റെ ഒരു ഇതാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്.
പോസിറ്റീവാണ്. അതെ
ഇന്നലെ വലിയൊരു ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അതെ
അപ്പോൾ വരും ദിവസങ്ങളിലായാലും ഇനി വരുന്ന എല്ലാ സ്ഥാനാർത്ഥി പട്ടികകളിലും ആ യുവത്വം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഒരു പുതിയ തലമുറ ഇതിനകത്തേക്ക് കടന്നു വരണം. എന്നാലാണ് നമുക്ക് ഭാവിയിൽ ഈ CONGRESSിനെ പിടിച്ചെടുത്താലും ചെറുപ്പക്കാരൊക്കെ നമ്മുടെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിന് കൂടുതൽ ചെറുപ്പക്കാർക്ക് ഒരു അവസരം കിട്ടണം. അപ്പൊ അത് നല്ലൊരു സമീപനത്തോടു കൂടിയാണ് നേതൃത്വം കണ്ടിട്ടുള്ളത്.
അതെ.
കൂടുതൽ ആളുകൾക്ക് അവസരം കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അപ്പം നമ്മളിനി വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പും കൂടെ കഴിഞ്ഞാൽ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടെ വരികയാണ്. പക്ഷേ ഇതിനോടകം തന്നെ ഇടത് ക്യാമ്പുകളിൽ നിന്ന് പ്രചരിപ്പിക്കുന്നത് ഒരു മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം ഇടത് സർക്കാർ എന്നൊരു പ്രചരണം വളരെ ശക്തമാണ്. അതിനവർ പല കാരണങ്ങൾ നികത്തുന്നുണ്ട്. CONGRESSിൻ്റെ പല പ്രശ്നങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളും അവർ ഉയർത്തുന്നുണ്ട്. എന്നാൽ പോലും CONGRESS ഒരു വിട്ടുകൊടുക്കാതെ ഇതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു മൂന്നാം അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ CONGRESS നേരിടാൻ പോകുന്നത്?
അത് അവർ സ്ഥിരമായിട്ട് കഴിഞ്ഞ ഇപ്പൊ രണ്ടാം ടൈമിൽ പിണറായി സർക്കാർ വന്നത് ഒരു PR വർക്കിന്റെ ഭാഗമായിട്ടാണ്.
അതെ.
കാരണം ആ ഒരു കോവിഡ് കാലഘട്ടം നമുക്കൊന്നും മറക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ ഉൾപ്പെടെ സാധാരണക്കാർക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു അന്ന്.
അതെ. ഉം.
അതിനെ മുതലാക്കിക്കൊണ്ട് അവർ വലിയൊരു PR work അന്ന് നടത്തി. കോവിഡിനെ ഞങ്ങളാണ് പ്രതിരോധിച്ചത്.
ഉം.
എന്നാൽ അന്നത്തെ ആ ഒരു അവസ്ഥയൊക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അതിന്റെ പേരിൽ എത്രയെത്ര അഴിമതികളാണ് അവർ നടത്തിയത്.
ഉം, ഉം. അതെ.
അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടത് എല്ലാം കേരളത്തിലായിരുന്നു. പക്ഷെ അതെല്ലാം വന്ന് കണക്കുകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഒരു PR work നടത്തിക്കൊണ്ടാണ് അവർ അന്ന് അധികാരത്തിലെത്തിയത്.
കേരളത്തിലാണ്. ഉം.
പക്ഷെ ഇന്ന് ഇപ്പൊ വീണ്ടും ആ ഒരു PR വർക്കുമായിട്ട് അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ ഒരു അതിദരിദ്ര കേരളം എന്നുള്ള ഒരു പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായി.
ഉം. അതെ.
അത് സത്യത്തിൽ പിണറായി വിജയൻ ആ ഗവൺമെന്റിലുള്ള മന്ത്രിമാരെങ്കിലും ആദ്യം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം, ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലായിട്ടുണ്ട് എന്ന് അവരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണം.
അതെ, അതെ. ഉം, ഉം.
കാരണം അവരും ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, അവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പൊ നമ്മളൊക്കെ ഓരോ പ്രദേശത്തും നമ്മുടെ ഓരോ പഞ്ചായത്തുകളോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലേക്കൊക്കെ നമ്മൾ കടന്നു ചെന്ന് ഓരോ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഏരിയകളിലൊക്കെ ചെന്നാൽ വളരെ പ്രയാസത്തിലാണ് ഇപ്പോഴും അവരൊക്കെ ജീവിക്കുന്നത്.
ഉം.
ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത പല ആളുകളും ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം, ഉം. അതെ.
പല ആളുകളും പൊതുപ്രവർത്തകരായാലും അല്ലെങ്കിൽ നല്ല മനസ്സിന് ഉടമകളായിട്ടുള്ള ആളുകളുടെയൊക്കെ സഹായത്തോടു കൂടി ജീവിക്കുന്ന ഒട്ടനവധി ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ആ സമയത്താണ് ഇത്തരത്തിലെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു പ്രഖ്യാപനമൊക്കെ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ തന്നെ അവർക്കത് ഇപ്പോഴും അത് പൂർണ്ണ തോതിലേക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
ഉം.
കാരണം ജനങ്ങൾക്ക് അറിയാം, എല്ലാവരും നമ്മളൊക്കെ ഈ സമൂഹത്തിന്റെ കൂടെയല്ലേ ജീവിക്കുന്നത്, നമ്മളൊക്കെ താഴെ തട്ടിലേക്ക് ഇറങ്ങി ചെന്നാൽ നമുക്ക് സാഹചര്യങ്ങൾ അറിയാം.
അതെ. ഉം. അറിയാം.
അപ്പൊ അത്തരത്തിലുള്ള PR വർക്കുമായിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ അത് ഇനി കേരളത്തിലെ ജനത അംഗീകരിക്കില്ല, അതിനെ തോൽപ്പിക്കും, പരാജയപ്പെടുത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം.
ഓക്കെ. ഈ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം കുറച്ച് മാധ്യമങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വാർത്തകൾ പുറത്തു കൊണ്ടുവന്നു. അതായത് ചേട്ടനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും അതിദാരിദ്ര്യമായിട്ടുള്ള അവസ്ഥയിൽ കഴിയുന്ന, എന്നാൽ സർക്കാരിൻ്റെ പട്ടികയിൽപ്പെടാത്ത ഒരുപാട് ആളുകളുടെ ലിസ്റ്റുമായിട്ട് മാധ്യമങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സമാനമായ രീതിയിൽ YOUTH CONGRESS മുന്നിട്ടിറങ്ങിയാൽ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഇവരെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് ആലോചനയിലാണ്. ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം കഴിഞ്ഞ ദിവസം ഒരു യോഗം കൂടി.
ഉം.
അപ്പൊ അതിൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ മണ്ഡലം തലത്തിലും ഞങ്ങളൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം. അതെ.
അപ്പൊ മണ്ഡലം തലത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ഓരോ നമ്മുടെ അവിടുത്തെ ഭാരവാഹികളുമായിട്ട് സംസാരിച്ച് ഓരോ പ്രദേശത്തും പോയിട്ട് വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ആളുകളുള്ള ഒരുപാട് ഏരിയകളുണ്ട്.
ഉം, ഉം. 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 ഉം.
അവരെയൊക്കെ പോയി കണ്ട് അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇന്നും അവർ സമൂഹത്തിൽ നേരിടുന്ന അവഗണനയൊക്കെ കുറിച്ച് അത് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഉം.
അത് സംസ്ഥാന കമ്മിറ്റി നേരിട്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ഉം. അപ്പൊ ഇതുപോലെ ഈ വിഷയത്തിൽ തന്നെ സർക്കാർ 2 മാസം ഒരു മാസം മുമ്പ് നിയമസഭയിൽ പറഞ്ഞിരുന്നത് സംസ്ഥാനത്ത് 5 ലക്ഷത്തിലധികം അതിദാരിദ്ര്യർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാൽ ഒരു മാസങ്ങൾക്കിപ്പുറം അതേ സർക്കാർ തന്നെ പറയുന്നു സംസ്ഥാനത്ത് വെറും 61,000 അതിദരിദ്രർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഈ ഒരു കണക്കിലെ വൈരുദ്ധ്യം എങ്ങനെയായിരിക്കും നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പോകുന്നത്?
അത് കൃത്യമായിട്ട് സർക്കാർ രേഖകൾ തന്നെയാണ്. ഇപ്പൊ നമ്മളാരും പുറത്തുവിട്ട രേഖകളല്ല, ആ സർക്കാരിന്റെ രേഖകൾ നിയമസഭയിൽ ഉൾപ്പെടെ ആ വിഷയം വന്നതാണ്.
അതെ, രേഖകളിലുണ്ട്.
അത് രേഖയായിട്ട് നമ്മുടെ കയ്യിലിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ നമ്മുടെ നേതൃത്വം മുഴുവൻ അത് കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇനി സാധാരണ ജനങ്ങളിലേക്ക് ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
അതെ.
അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ഇനി എല്ലാ മേഖലകളിലും വാർഡുകൾ കയറി അല്ലെങ്കിൽ വീടുകൾ കയറിയുള്ള പ്രചരണ കാലഘട്ടമാണ്.
ഉം.
ആ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് നമ്മൾ തുറന്നു കാണിക്കും.
ഉം.
ഈ സർക്കാരിന്റെ ഒരു PR എക്സസൈസിന്റെ ഭാഗമായിട്ട് മാത്രം നടത്തിയിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന അതിദരിദ്ര പ്രഖ്യാപനം.
ഉം. ഉം.
അത് ജനങ്ങളിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും എത്തിക്കും.
ഉം. എത്തിക്കും. ഇതുപോലെ തന്നെ പറയേണ്ടതാണ്, നമ്മൾ ഈ സർക്കാർ, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറുമ്പോൾ കൊടുത്തൊരു വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷനുകൾ 2500 ആക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് വർഷങ്ങളായിട്ട് അതിനെപ്പറ്റി യാതൊരുവിധ അനക്കവുമില്ല, അതിനെക്കുറിച്ച് സംസാരിച്ചതുമില്ല. എന്നാൽ ഒരു ഇലക്ഷൻ തൊട്ടടുത്ത് വന്നപ്പോഴത്തേക്കിനും പൈസ കൂട്ടിയ 2000 രൂപയാക്കി മാറ്റുന്നു. ഇതൊരു PR exercise മാത്രമാണ്. ഇനി വരാൻ പോകുന്നത് നിയമസഭാ ഇലക്ഷൻ വരുന്നു. ഈ നിയമസഭാ ഇലക്ഷന് ചിലപ്പോൾ ഒരു മാസം മുമ്പായിരിക്കാം അടുത്ത 500 കൂട്ടി 2500 ഞങ്ങളിതാ വാക്ക് പാലിച്ചിരിക്കുന്നുവെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പോകുന്നത്. ഇതിനെ എങ്ങനെയായിരിക്കും CONGRESS നേരിടാൻ പോകുന്നത്?
അത് കൃത്യമായിട്ട് ഒരു PR വർക്കിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ ഈ പറഞ്ഞ 400 രൂപ കൂട്ടിക്കൊടുത്തിരിക്കുന്നത്.
കൂട്ടിയത്.
ഇത് നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്നതാണ്. ആളുകൾക്ക് പൈസ കൂട്ടിക്കൊടുക്കുമ്പോൾ നമുക്കും അത് സന്തോഷമുള്ള കാര്യമാണ്.
അതെ.
OMMEN CHANDI സർക്കാരിൻ്റെയൊക്കെ കാലഘട്ടം അല്ലെങ്കിൽ UDF ഗവൺമെന്റുകൾ എപ്പോഴും പെൻഷൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പണ്ടൊക്കെ ഇപ്പോഴും സൈബർ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് OMMEN CHANDI സർക്കാരിന്റെ കാലത്ത് 18 മാസം കുടിശ്ശിക വരുത്തിയെന്നാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അത് കൃത്യമായിട്ടുള്ള കണക്കുകൾ നിരത്തി നിയമസഭയിൽ ഈ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു കുടിശ്ശിക അന്നൊന്നും ഉണ്ടായിട്ടില്ല, അതെല്ലാം വെറും ആരോപണങ്ങളായിരുന്നു എന്നുള്ളത്.
ഉം. ഉണ്ടായിട്ടില്ല. ഉം. ഉം.
കാരണം കൃത്യമായിട്ട് OMMEN CHANDI സർക്കാരിന്റെ കാലത്ത് ചെറിയൊരു കാലതാമസം വന്നത് അന്ന് ഈ അക്കൗണ്ട് ത്രൂ വഴിയായിട്ട് പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ ആയിട്ട് മാറുന്നതിന് വേണ്ടിയിട്ടുണ്ടായ ഒരു കാലതാമസമായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇപ്പോൾ UDF സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം. അതെ, ആയിരുന്നു, കാലതാമസമായിരുന്നു. ഉം.
അതുപോലെ തന്നെ ഇതും ഒരു PR എക്സസൈസിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു 400 രൂപ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അത് സ്വാഭാവികമായിട്ടും അടുത്ത ഗവൺമെന്റ് പിണറായി വിജയന്റെ ഗവൺമെന്റ് വരില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ട്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് അത് UDF ഗവൺമെന്റിന്റെ തലയിലേക്ക് ഒരു ബാധ്യത വെക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ അത് ജനങ്ങൾക്ക് അതൊരു പോസിറ്റീവാണ്. കാരണം 400 രൂപയാണെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ ഇപ്പം മരുന്ന് മേടിക്കാൻ പോലും വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, ഒരു പ്രായമുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്.
അപ്പൊ അത് ഇനിയും കൂട്ടിക്കൊടുക്കണമെന്ന് തന്നെയാണ്. ഇപ്പൊ UDF government വന്നാലും സാധാരണക്കാർക്കുള്ള ഒരു പെൻഷൻ ഇന്നത്തെ ഒരു നിലവിലെ സാഹചര്യമൊക്കെ അനുസരിച്ച് എല്ലാത്തിനും വിലക്കയറ്റം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരിക്കുക.
ഉം. ഉം. അതെ.
അപ്പൊ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ ഏത് ഗവൺമെന്റ് വന്നാലും അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൂട്ടിക്കൊടുക്കുന്ന, അല്ലാണ്ട് ഒരു PR വർക്കിന് വേണ്ടിയിട്ടോ ഇപ്പൊ ഇലക്ഷൻ സ്റ്റണ്ടിന്റെ ഭാഗമായിട്ട് ഒരു കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു ആത്മാർത്ഥതയില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനമല്ല, മറിച്ച് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഇനിയും ആളുകളെ സഹായിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഉം. ഉം.